ശിവൻചേട്ടൻ ശിവൻചേട്ടൻ ഇവിടെ ഉണ്ട്.
കഴിച്ചറിയുമല്ലോ.
ആർക്കും വേണ്ട.
All the best.
ശിവൻചേട്ടൻ ആർക്കും വേണമെന്നോ നിങ്ങൾ?
ശിവൻ ചേട്ടനോട് ഞാനാണ് ആദ്യം വന്ന് ചോദിച്ചത്.
ആദ്യമായിട്ട് ചോദിച്ചു, ചേച്ചി ചോദിച്ചു എന്തുണ്ട് വിശേഷം, എന്തുണ്ട് വിശേഷം?
എല്ലാം ശിവൻചേട്ടൻ. ശിവൻചേട്ടനാണ് ഈ സിനിമ സംഭവിക്കാൻ കാരണക്കാരൻ കേട്ടോ.
ആ ആ ആ ആ ഓം ശിവായ നമഃ എന്ന് അങ്ങ് പറഞ്ഞു.
കാരണം ഞങ്ങൾ വിളിച്ചിട്ട് ചേച്ചിനെ കാണണമെന്ന് പറയുമ്പോഴൊക്കെ ചേച്ചിയെ ബുദ്ധിമുട്ടിക്കാൻ ശിവൻചേട്ടൻ വിളിക്കുമ്പോ നിങ്ങൾ വന്നോ മക്കളെ, എന്തുണ്ടെങ്കിലും ഞാൻ ചെയ്യും. ചേച്ചി ചിലപ്പോ തിരക്കാന്നൊക്കെ പറഞ്ഞാൽ ശിവൻചേട്ടൻ പറയും ഓരോ ഇതല്ല നീ വാ നമുക്കിവിടെ മീറ്റ് ചെയ്യാന്ന് പറയും.
ഇതല്ലേ നമ്മുടെ ചോറ്, അപ്പൊ നമ്മളത് സഹായിക്കണ്ടേ?
അതെ, തീർച്ചയായിട്ടും.
സാറ് സിനിമയിൽ അഭിനയിക്കണം എന്നൊരു ആഗ്രഹം തോന്നുന്നുണ്ട്.
ഏ ഇന്നല്ലേ ഇന്ന്
ദാണ്ട ഇതാണ്
സാറ് ആ സിനിമയിൽ അഭിനയിക്കും.
മോൻ എന്നാ ഡേറ്റ് അങ്ങ് ബുക്ക് ചെയ്തു. എത്ര എത്ര
ചെറിയ വേഷം മതി, നായകനായിട്ടൊരു കൊച്ചു വേഷം.
അല്ല, ന- നല്ല രസമുണ്ട് സാറ് സംസാരിക്കാൻ. ആ, അതാണ് അതുകൊണ്ട് പറഞ്ഞ.
ചേച്ചി ഇത് ആരതിയുടെ മോനാ,
ഓ
നന്നായിരിക്കും, നിന്റെ നാക്ക് നന്നായി വരും.
അവനും ചേച്ചിയുടെ ഫോട്ടോ വേണമെന്ന്. പയ്യൻ മീനൊക്കെ ഇവിടെ.
മോനെ നിന്റെ ബുക്ക്
ഹൈ, നല്ല ഇട്ട് കഴിഞ്ഞിരിക്കണോ?
ആ.
സദ്യ കിട്ടിയില്ല,
അഞ്ച് പായസം കുടിച്ചു കഴിഞ്ഞിരിക്കണോ? എപ്പോഴാ ഇപ്പൊ ഇല്ലത്തേക്ക് മടങ്ങുക? ഹൈ, വന്നുടനെ തമ്പ്രം പടഞ്ഞവിടെ ഇരിക്കും എവിടെയാണെങ്കിലും.
സദ്യ കിട്ടിയില്ല.
എന്നിട്ട് പിന്നെ കൂടെ എടുക്ക എടുക്ക എന്നെ അങ്ങോട്ട് എടുക്കുക. ഒറ്റ ആണുങ്ങൾക്ക് സ്ഥലം കൊടുക്കൂല ആരെടുത്താലും. ഞാനത് നോക്കിക്കോ, എല്ലായിടത്തും ആണുങ്ങളാരും കാരണം അവർക്കൊന്നും ടച്ച് ചെയ്യാൻ പറ്റില്ല, കേസ് പ്രോട്ടോക്കോളൊന്നുമില്ലല്ലോ. ആകെ ഒരു ഒരു സോഡാ കുപ്പി അത്രേ ഉള്ളൂ.
നമ്മുടെ നമ്മുടെ കുട്ടം നോക്കുമ്പോഴേ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയാണ്, രണ്ട് തലയുള്ള ഒരാൾ പോലെ നിൽക്കും.
കണ്ടില്ലേ, ഇത്രേ ഉള്ളൂ. ഇതിടയ്ക്കതാ എടുക്കുന്ന ഈ തെള്ളാണെന്ന് ഇങ്ങനെ ഇരിക്കും. ആയ് ചോറ് ഇങ്ങനെ ഇടുക. ഇഞ്ചിപ്പുളി ലേശം ഉണ്ടായാ നന്നായിരുന്നു. എന്താ പേര്?
അനുശ്രീ.
അനുശ്രീ.
ആ,
അതാണ് മറ്റേ അനുശ്രീ ഓടിക്കളഞ്ഞത്. ഇവിടെ ഉള്ളതുകൊണ്ട് ആ വിവരം എനിക്ക് അറിയത്തില്ലായിരുന്നു. എനിക്ക് ഞാൻ സ്റ്റേജിൽ വിളിച്ചത് പരിചയപ്പെടുത്തണം. പിള്ളേരെല്ലാരും കഴിച്ചോ?
കഴിച്ചു.
കഴിച്ചോ?
കഴിച്ചു കഴിച്ചു.
ചേച്ചി കഴിച്ചോ? ഞാൻ കഴിച്ചു.
ഉർവശി ചേച്ചി, മ- മകളുടെ സിനിമയില്ലേ സ്റ്റെല്ല, അതില് ചേച്ചി ആ, മകൾക്ക് ഹെൽപ്പായിട്ട് ആദ്യത്തെ സിനിമയിൽ ഉണ്ടാവോ കൂടെ ലൊക്കേഷനിലോ?
തീർച്ചയായിട്ടും മോനെ. അയ്യോ പിന്നെ അവസാനം വരയ്ക്ക് നോക്കുന്നടത്തല്ല, എനിക്കും ഇതല്ലയോ പണി.
അവസാനം വരെ
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോവും.
ഇടയ്ക്ക് പോകും. അപ്പൊ ഈ അഭിനയത്തില് ചേച്ചിയുടെ എന്താണ് സപ്പോർട്ട് ചേച്ചി? I mean
ഞാനിങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ഒരു സൈഡിൽ നിന്ന് ഞാനിങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് കാണിച്ചു കൊടുക്കും. മുഴുവൻ വാരി വാരി വിതറിക്കൊടുക്കും.
പുറകിൽ അകലെയല്ല, ഇങ്ങനെ ഇങ്ങനെ.
ഞാൻ അങ്ങനെ കാണിച്ചു കൊടുക്കും. ഇപ്പോഴത്തെ ജനറേഷൻ എല്ലാം മിടുക്കി പിള്ളേരാണ്. അവളും ആ കൂട്ടത്തിൽ എന്നെ രക്ഷപ്പെടുത്തടാ, എന്നെ രക്ഷപ്പെടുത്തടാ, അല്ലെങ്കിൽ ചെറുക്കന്മാർ ചോദിച്ചുകൊണ്ടിരിക്കും.
രക്ഷപ്പെടുത്താം. അതാ അഞ്ചുക അവിടെ ചേച്ചി എത്തോ? ആര് എല്ലാവരും വാ. ഒരു ചേച്ചിയോടൊരു ഫോട്ടോ എടുക്കണം.
ആ
നമ്മളെല്ലാവരും എവിടെ രാഹുൽ എവിടെ? ഒരു ഫോട്ടോ എടുത്തോട്ടെ, ഒന്ന് ഒന്ന് ബാക്കി നിന്നിട്ട്.
പവർ ബാങ്ക് കൈ കൊണ്ട് നടക്കുക.
ചേച്ചി ഇത്രയും കണ്ടന്റ്, ഇത്രയും നല്ല കണ്ടന്റ് വേറെ ആരും തന്നില്ല. ഇന്ന് ഇത്രയും കണ്ടന്റ് വേറെ ആരും തന്നില്ല. ഉർവശി ചേച്ചി തന്നോളൂ.
രാവിലെ തന്നത് നിങ്ങൾ കണ്ടില്ല, അതാ.
ഒന്നെടുക്കണം.
എല്ലാവരും മാറി, എല്ലാവരും ഫോട്ടോ എടുക്കട്ടെ.
കാണാം.